ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം ഇഷ്ടമാത്രത്തിൻ്റെ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആഷിത ഈശ്വരനോട് ചോദിക്കുകയാണ്, അതെ എനിക്ക് നിങ്ങളെ സംശയമുണ്ടെന്ന്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും എന്നെ സംശയമോ? എന്ത് സംശയം? അല്ല, ഞാൻ കാര്യമായിട്ട് തന്നെ പറഞ്ഞതാ. ഞാൻ നിങ്ങളോട് എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ പറയാറുണ്ടല്ലോ, ആ കാര്യങ്ങൾ നിങ്ങൾ അമ്മയോട് പറയാറുണ്ടോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഈശ്വരൻ ആകെ ഒന്ന് സ്തംഭിച്ച് നിൽക്കുക. എന്താ അതിന് മറുപടി പറയാത്തത്? എനിക്ക് നിങ്ങളോട് സംശയമുണ്ട്, ഞാൻ പറയുന്ന കാര്യങ്ങൾ മുഴുവനും നിങ്ങളുടെ അമ്മയോട് പറയുന്നുണ്ടോ എന്ന്. അത് പിന്നെ ആഷിത, നീ പറഞ്ഞത് സത്യം തന്നെയാണ്. നിന്റെ വീട്ടിൽ നടക്കുന്ന ചില കാര്യങ്ങൾ ഞാൻ അമ്മയോട് പറയാറുണ്ട്. കാരണം അത് അമ്മയിൽ നിന്ന് വെറുപ്പ് സമ്പാദിക്കാതിരിക്കാൻ വേണ്ടി മാത്രമാണ്. എനിക്ക് അമ്മയോടൊരു പിണക്കവുമില്ല, ഇഷ്ടം മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. നിനക്കറിയാലോ ചില കാര്യങ്ങളൊക്കെ. ഈ അമ്മയുടെ പേരിലെ ഒരുപാട് ഒരുപാട് സ്വത്തുക്കളുണ്ട്. പിന്നെ ലയക്കും അവർക്കൊരു കുഞ്ഞ് ജനിക്കത്തിടത്തോളം കാലം നമ്മുടെ കുഞ്ഞിനാണ് ആ അവകാശം മുഴുവനും, ആ സ്വത്തുക്കൾ മുഴുവനും നമ്മുടെ കുഞ്ഞിന് കിട്ടുവടി. അതിന് തന്നെയാണ് ഞാൻ അമ്മയെ സോപ്പിട്ടങ്ങോട്ട് നിർത്തുന്നത്. അപ്പോൾ നിന്റെ വീട്ടിൽ പറയുന്ന കാര്യങ്ങളെല്ലാം ഞാൻ ചിലതൊക്കെ അമ്മയോട് പറയാറുണ്ട്. ആ അങ്ങനെയെങ്കിലും അമ്മയുടെ മനസ്സൊന്ന് മാറ്റിയെടുക്കണമല്ലോ. എന്നാലും ഈശ്വരേട്ടാ, ഇത് വല്ലാത്തൊരു കഷ്ടം തന്നെയാട്ടോ. ഞാൻ ഈശ്വരേട്ടനോട് വിശ്വസിച്ചതെല്ലാം പറഞ്ഞത്. എന്നിട്ട് ഈശ്വരേട്ടൻ അത് ചെന്ന് അമ്മയോട് പറയേണ്ട ആവശ്യമില്ലായിരുന്നു. ഇനി എൻ്റെ വീട്ടിൽ നടക്കുന്ന കാര്യം ഞാൻ ഈശ്വരേട്ടനോട് പറയാതിരുന്നാ പോരെ. ആഷിത, നീ പറഞ്ഞാലും ഇല്ലെങ്കിലും ദേ ഞാൻ അമ്മയോട് സംസാരിക്കും. കാരണം ഇത് നമ്മുടെ ജീവിതത്തിന് വേണ്ടിയല്ല. ആ സ്വത്തുക്കള് എൻ്റെ മകൻ്റെ പേരിൽ വന്നു ചേരണം, അതിനു വേണ്ടി തന്നെയാണ്, അല്ലാതെ നമുക്ക് സുഖിക്കാൻ വേണ്ടിയല്ല. അങ്ങനെ ഇവരുടെ സ്വത്തൊന്നും വേറെ ആർക്കും വന്നു ചേരാനായിട്ട് ഞാൻ സമ്മതിക്കില്ല ആഷിത. നീ ആ കാര്യങ്ങൾ എന്താ മനസ്സിലാകാത്തത്? എന്നാലും ഈശ്വരേട്ടൻ എന്തൊരു പണിയാ കാണിച്ചത്. ഇനി എങ്ങനെ വിശ്വസിച്ചിവിടെ നിൽക്കും? എന്തെങ്കിലുമൊക്കെ പണി ഒപ്പിക്കില്ലേ? ഏയ്, ഒരു പണി ഒപ്പിക്കില്ലെന്നേ. ഏതായാലും അവർ രണ്ടുപേരും ഹണിമൂൺ ട്രിപ്പ് പോകുകയല്ലേ, അതൊന്നും അമ്മ ഏതായാലും മുടക്കാനായിട്ട് പോകുന്നില്ല. അവർ സന്തോഷത്തോടു കൂടി തന്നെ പോയിട്ട് വരും. നിനക്കെന്നെ വിശ്വാസമില്ലേ? ദേ നമ്മൾ രണ്ടുപേരും ജീവിക്കുന്നത് ആ മകന് വേണ്ടിയല്ലേ, അപ്പോൾ ആ സ്വത്തുക്കൾ മുഴുവനും നമ്മുടെ മകന് വേണ്ടി കിട്ടണ്ടേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞതിന് ശേഷം ഈശ്വരൻ അവിടുന്ന് പോവാ. പോയി കഴിഞ്ഞപ്പോഴേക്കും ഈ ആഷിത ഇങ്ങനെ മനസ്സ് ചിന്തിക്കുകയാണ്, പക്ഷേ ഇയാളെ മനസ്സിലാക്കാനായിട്ട് പറ്റുന്നില്ലല്ലോ. ഈശ്വരേട്ടൻ സത്യസന്ധമായിട്ടാണോ ഈ പറയുന്നത്, അല്ലെങ്കിൽ എന്നെ കബളിപ്പിക്കുകയാണോ ഈ അമ്മയും മോനും കൂടി ചേർന്നിട്ട്? ഒന്നും മനസ്സിലാക്കാനായിട്ട് കഴിയുന്നില്ലല്ലോ എന്നൊക്കെ ചിന്തിക്കുമ്പോൾ ഈശ്വരൻ വേറൊരു കാര്യം മനസ്സ് ചിന്തിക്കുക. ഹാ എടീ, നീയല്ല, എൻ്റെ സ്വന്തം അമ്മ വിചാരിച്ചിട്ട് പോലും എന്നെ മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല.
ഇനിയേ ആർക്കും മനസ്സിലാക്കാനായിട്ട് പറ്റൂല. ഈ ഈശ്വരൻ്റെ മനസ്സിലെ വേറെ വേറെ കുറേ ലക്ഷ്യങ്ങളുണ്ട്. അതൊക്കെ നേടുന്നത് വരെ ഈശ്വരൻ പ്രയത്നിച്ചു കൊണ്ട് തന്നെയിരിക്കും എന്നൊക്കെ പറയുക. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മഞ്ജിമ നേരെ രചനയെ വിളിക്കുകയാണ്. ആ മഞ്ജിമ, എന്താ എൻ്റെ വിശേഷങ്ങൾ, എന്താ ഇവിടുത്തെ കാര്യങ്ങളെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്തായി കാര്യങ്ങൾ, മഹേഷും അതേപോലെ തന്നെ ഇഷിതയും കൂടി ടൂറ് പോകാൻ തന്നെ തീരുമാനിച്ചു. ഒരാഴ്ചത്തെ ടൂറെന്നാ പറഞ്ഞു കേട്ടത്. ടൂറ് പോകാനവൻ തീരുമാനിച്ചോ എന്ന് ചോദിക്കണം. ആ വെറും ടൂറല്ലല്ലോ, ഹണിമൂൺ ട്രിപ്പല്ലേ, എല്ലാവരും കൂടി ഒരുപാട് പ്രോത്സാഹിപ്പിക്കുക. പിന്നെ ചിപ്പി പോകുന്നില്ല കേട്ടോ, ആ കാര്യത്തിൽ കൺഫേം ആയി. ഇനി അവർ ടൂറും പോയി വന്നു കഴിഞ്ഞ് ഇഷിത അമ്മയായിട്ടായിരിക്കും ചിലപ്പോൾ ഇങ്ങോട്ട് തിരിച്ചു വരുന്നത്. ആ ഒരു കാര്യം സങ്കല്പിക്കാനായിട്ട് പറ്റുമോ രചന എന്ന് ചോദിച്ചപ്പോഴേക്കും മിണ്ടിപ്പോകരുത്, എനിക്ക് അങ്ങനെ ഒരു കാര്യം കേൾക്കേണ്ട ആവശ്യമില്ല, ഒരിക്കലും അവരുടെ ഒരു കുഞ്ഞുണ്ടാകാനായിട്ട് പാടില്ല എന്നൊക്കെ പറയാം. അങ്ങനെ പറഞ്ഞിട്ട് ഇനിയിപ്പോൾ എന്താ കാര്യം, അവർ പോകാൻ തീരുമാനിച്ചു. ഇനി അവരുടെ ഇടയിൽ ഒരു കുഞ്ഞുണ്ടാവും. പിന്നെ ഇഷിതയ്ക്ക് അമ്മയാകാൻ പറ്റും എന്നുള്ളൊരു സത്യവും പുറത്തു വന്നിരിക്കുകയാണല്ലോ. അപ്പോൾ അവർ കൈയൊഴിഞ്ഞ് മാറി നിൽക്കോ? ഇവരിത് ആഘോഷിക്കുക തന്നെ ചെയ്യും. ഇത് കിട്ടുന്നപ്പോഴേക്കും രചനയ്ക്കാകെ കാലി വരികയാണ്. ദേ ഏതു മുഖേനയും നീ അവരുടെ ഹണിമൂൺ ട്രിപ്പ് മുടക്കിയാൽ മതിയാവുള്ളൂ. ഞാനെങ്ങനെ മുടക്കാനാ? ആ ചിപ്പിയെ വെച്ച് തന്നെ നീ അത് മുടക്കിക്കണം. ചിപ്പിയോട് പറയണം അവർ രണ്ടുപേരോടും ഹണിമൂൺ ട്രിപ്പിന് പോകാൻ പാടില്ല എന്ന്. ഞാൻ പറയാനോ? ഞാൻ പറഞ്ഞ ചിപ്പി കേക്കോ? ആ അഥവാ ചിപ്പി അങ്ങനെ ചെയ്യൂല. അച്ഛനും അമ്മയും പോയിട്ട് വരട്ടെ എന്ന് അവള് കരുതോളും. എനിക്കതൊന്നും കേൾക്കണ്ട മഞ്ജിമ, ഞാൻ പറയുന്നത് പോലെ നീ അത് ചെയ്തേ മതിയാവുള്ളൂ. ചിപ്പിയെ കൊണ്ട് എങ്ങനെയെങ്കിലും അവരുടെ ഹണിമൂൺ ട്രിപ്പ് മുടക്കുക തന്നെ ചെയ്യണം, ഏത് മുഖേനയാണെന്ന് എനിക്കറിയണ്ട എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് ദേ വരുന്നു നമ്മുടെ ആകാശ്. ആകാശിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രചന പേടിച്ചു. രചന പെട്ടെന്ന് തന്നെ ഫോൺ കട്ടാക്കുകയാണ്. അപ്പോൾ ആകാശ് ഇത് കാണുകയും ചെയ്തു. അങ്ങനെ ആകാശ് നേരെ രചനയുടെ അടുത്തേക്ക് ചെന്നിട്ട്, എന്തിനാ കട്ടാക്കിയത്, അവനോട് സംസാരിക്ക്, ഞാൻ വന്നെന്ന് വിചാരിച്ച് അവനോട് സംസാരിക്കാതിരിക്കണ്ട. ഏതവനോട്? ആകാശ് ഇത് എന്തൊക്കെയാ ആകാശേ പറയുന്നത്? ഞാൻ ഏതവനോട് സംസാരിക്കാനാ? എനിക്ക് കാമുകനില്ല, എനിക്ക് ഭർത്താവില്ല, പിന്നെ എനിക്ക് സഹോദരങ്ങൾ ആരുമില്ല, പിന്നെ ഞാൻ ആരോട് സംസാരിക്കണം? ആരോടാ സംസാരിക്കേണ്ടതെന്ന്? ആ നീ ഇപ്പൊ സംസാരിച്ചു തന്നെ. വേണമെങ്കിൽ എൻ്റെ കോൾ ലിസ്റ്റ് വേണമെങ്കിൽ ചെക്ക് ചെയ്തു ആകാശ്. ആഹാ, നീ മിടുക്കിയാണല്ലോ, അതിനുള്ളിൽ കോൾ ലിസ്റ്റിൽ നിന്ന് ആ ഒരു നമ്പർ ഡിലീറ്റും ചെയ്തോ, നീ മിടുക്കി തന്നെ രചന എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, അയ്യോ എൻ്റെ പൊന്നാകാശേ, ഇത് ആരുമല്ല മഞ്ജിമയാണ് വിളിച്ചത്. മഞ്ജിമയോ? അതെ.
മഹേഷും ഈഷിതയും കൂടി ഹണിമൂൺ ട്രിപ്പ് പോകുന്ന കാര്യം പറയാൻ വേണ്ടിയാ അവൾ വിളിച്ചത്. എന്നിട്ട് നീ എന്ത് പറഞ്ഞു? അത് മുടക്കാനായിട്ട് പറഞ്ഞു. അല്ല, ഈ ഒരു കാര്യം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നിനക്ക് വല്ലാത്തൊരു ആദ്യമായി കാണുമല്ലോ. അത് നിന്റെ മുഖത്തിൽ നിന്ന് എനിക്ക് വായിച്ചെടുക്കാം. ആകാശത്ത് എന്തൊക്കെയാ പറയുന്നത്? അവർ ഭാര്യയും ഭർത്താവും അവർ ഹണിമൂൺ ട്രിപ്പ് പോകുന്നതിന് ഇപ്പം ഞാനെന്ത് ചെയ്യാനാ? അവർ പോട്ടെ, അതിന് എനിക്കെന്താ പ്രശ്നം? രചന, നീ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും നിന്റെ മനസ്സിലിരിപ്പ് എനിക്കറിയാം. നീ അവനോടൊപ്പം ഇറങ്ങി പോകാനായിട്ട് തീരുമാനിച്ചല്ലേ? വേണ്ട ആകാശേ, വേണ്ട, ഈ കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ പറയാൻ നിൽക്കരുത്. അവർ രണ്ടുപേരും ഹണിമൂൺ ട്രിപ്പ് പോവുകയാണ്. ഇനിയെങ്കിലും എന്നിൽ നിന്നുള്ളൊരു സംശയം മായ്ച്ച് കളഞ്ഞൂടെ അങ്ങോട്ട്. അല്ല, അവരെത്ര ദിവസത്തേക്കാ പോകുന്നത്, അവരെങ്ങോട്ടാ പോകുന്നത് എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അതൊക്കെ സസ്പെൻസാക്കിയാ വെച്ചിരിക്കുന്നത്, എനിക്കറിയില്ല. അവർ പോകെ പോകാതിരിക്കെ എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ, എനിക്കതിൽ കൂടുതൽ ഇടപെടേണ്ട ആവശ്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് രചന അവിടെ നിന്ന് എസ്കേപ്പ് ആവുക. അപ്പോൾ ആകാശിന് കാര്യം പിടികിട്ടി. എടീ, നിന്റെ മനസ്സിലിരിപ്പ് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. അവരുടെ ഹണിമൂൺ ട്രിപ്പ് മുടങ്ങണം, അതിനുശേഷം നീ നിനക്ക് അവൻ്റെ അടുത്തേക്ക് പോകണം. ഇനി ഇഷിതയിലും മഹേഷിലും കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ നിനക്കത് സഹിക്കാൻ പറ്റില്ലെന്ന് എനിക്കറിയാം. ഏതായാലും ഇനി ഈ ആകാശ് അവരുടെ ഹണിമൂൺ ട്രിപ്പ് മുടക്കാനായിട്ട് പോകുന്നില്ല. അവർ പോയി ആസ്വദിച്ചു വരട്ടെ. നിനക്ക് അങ്ങനെ ഒരു തിരിച്ചടി എനിക്ക് തന്നേ മതിയാവുള്ളൂ എന്ന് ആകാശ് ഇങ്ങനെ മനസ്സിലിങ്ങനെ കരുതുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ചിപ്പി മഹേഷിൻ്റെ അടുത്തേക്ക് പോയിരിക്കുകയാണ്. ഡാഡി, ഇതെന്താ ഡാഡി, നിങ്ങൾ എന്ത് ഭാവിച്ചാ? ദേ നിങ്ങൾക്ക് നാളത്തെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടൂറ് പോകാനുള്ളതല്ലേ, എന്നിട്ട് നിങ്ങളെന്താ ഡ്രസ്സൊന്നും പാക്ക് ചെയ്യാതെ ഇരിക്കുന്നത്? എൻ്റെ പൊന്നു മോളെ, പാക്ക് ചെയ്താന്നേ, നിനക്കെന്താ ഇത്ര ധൃതി എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും എനിക്ക് ധൃതിയുണ്ട്, എന്തെല്ലാം സാധനങ്ങളെടുത്ത് വെക്കേണ്ടത്? അപ്പോൾ ഇഷിത പറയാണ്, സാധനങ്ങളെടുത്ത് വെക്കാനൊന്നും വലിയ താമസമൊന്നുമില്ലല്ലോ, ഒരാഴ്ചത്തെ ടൂറെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ഒരാഴ്ചയാകുമ്പോൾ ഇഷ്ടംപോലെ ഡ്രസ്സ് വേണ്ടേ, അതൊക്കെ എടുത്ത് വെക്കാന്നേ. അവിടെ നല്ല തണുപ്പുള്ള സ്ഥലമല്ലേ, കമ്പിളിയും പുതപ്പും ഒക്കെ വേണ്ടേ നിങ്ങൾക്ക്. അപ്പോൾ അതെന്തെങ്കിലും മറന്നാലോ? ഒന്നും മറക്കില്ല എൻ്റെ പൊന്നുമോളെ. ദേ ഏതായാലും ഡാഡിക്ക് നാളെ ഒരു മീറ്റിംഗ് ഉണ്ട്. ദേ നാളെ നിങ്ങൾ തന്നെ ഡ്രസ്സെല്ലാം പാക്ക് ചെയ്ത് വെച്ചോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ഇഷിതയാണെങ്കിൽ ആ ഡ്രസ്സെല്ലാം പാക്ക് ചെയ്ത് വെക്കുന്ന കാര്യം ഞാൻ ഏറ്റു. എനിക്ക് ഉച്ചവരെയുള്ള ഡ്യൂട്ടി, അത് കഴിയുമ്പോഴേക്കും ഡ്രസ്സുകളെല്ലാം പാക്ക് ചെയ്താൽ. അപ്പോഴേക്കും ചിപ്പിയോട് ചോദിക്കണം, ഇപ്പോൾ സമാധാനമായില്ലേ? സമാധാനമായി, നിങ്ങൾ പോകുന്നത് വരെ എനിക്ക് സമാധാനക്കേടാ. അല്ല മോളെ ചിപ്പി, നീയും കൂടി വരാൻ പാടില്ലേ? നീ ഇത്രയും ദിവസം നിന്നെ പിരിഞ്ഞിരിക്കുക എന്നൊക്കെ ആലോചിക്കുമ്പോൾ ആകെ സങ്കടം മോളെ, നിനക്കും കൂടി വരാൻ പാടില്ലേ? അല്ലെങ്കിലും നിനക്ക് ഞങ്ങളെ കാണാതിരിക്കാനായിട്ട് പറ്റുമോ? അതിനെന്താ, വീഡിയോ കോൾ വിളിക്കുമ്പോൾ നിങ്ങളെ കാണാലോ. നിങ്ങൾ ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് മുടക്കാൻ നിൽക്കണ്ടേ, മര്യാദയ്ക്ക് നാളെ പൊയ്ക്കോളാം എന്ന് പറയുക. ആ എങ്കിൽ ഞാൻ കിടന്നുറങ്ങാൻ പോ, ഇനി ഞാനിവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ചിപ്പി രണ്ടുപേരോടും ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാണ്.
അപ്പോൾ നമ്മുടെ ഇഷിതയാണെങ്കിൽ അവൾക്കാണ് ഏറ്റവും ധൃതി. എന്നാലും കൊച്ചിനെ കൂടി കൊണ്ടുപോകാത്തതിൽ വല്ലാത്തൊരു സങ്കടമുണ്ട്. എനിക്കുണ്ട് ഇഷിത എന്നൊക്കെ ഇവിടെ സംസാരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പ്രിയാമണിയും അതേപോലെ തന്നെ മാഷും കൂടി നിന്ന് സംസാരിക്കുകയാണ്. സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും അവരെങ്ങോട്ടാണ് പോകുന്നത് മാഷേ, അവരെത്ര ദിവസത്തേക്കാണ് മാഷേ പോകുന്നത്? എൻ്റെ പ്രിയാമണി എനിക്കൊന്നും അറിയില്ല, അതെല്ലാം അവരുടെ പ്ലാനിങ് അല്ലേ, അവർ പൊയ്ക്കോളൂല്ലോ, അതിനെന്താ കുഴപ്പം, എനിക്കൊരു മനസ്സമാധാനമില്ലെന്നേ. അവർ പോകുമ്പോൾ ഇവിടെ മനുഷ്യൻ ആദ്യം പിടിച്ചിരിക്കണ്ടേ? എൻ്റെ പ്രിയാമണി ദേ മഹേഷേ മന്ദബുദ്ധിയല്ല, അവൻ കുറേ ലോകം കണ്ടിട്ടുള്ളവനാ, അവനറിയാം എന്ത് വേണം ഏത് വേണമെന്നൊക്കെ. അവരെപ്പോഴും സുരക്ഷിതമായിരിക്കും, ആ കാര്യത്തെക്കുറിച്ച് ഓർത്തൊന്നും ടെൻഷൻ അടിക്കണ്ട. അങ്ങനെ സംസാരിക്കുമ്പോഴാണ് പെട്ടെന്നൊരു കോളിംഗ് ബെല്ല് കേൾക്കുന്നത്. അത് നമ്മുടെ ഇഷിതയായിരുന്നു. ആഹാ, നീ ഈ സമയത്ത് എന്താ മോളെ ഇങ്ങോട്ട് എന്ന് ചോദിച്ചപ്പോഴേക്ക് എൻ്റെ വീട്ടിലേക്ക് വരാൻ എനിക്ക് ഇന്ന സമയമൊന്നുണ്ടോ, എനിക്കെന്താ ഇങ്ങോട്ട് വന്നൂടെ, വാ വാ, ആ നിന്നെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, എന്തൊക്കെയായി ടൂറിൻ്റെ കാര്യങ്ങൾ? ഹാ ചിപ്പി അവിടെ കിടന്ന് ഭയങ്കര ബഹളമാ, ഡ്രസ്സ് പേക്ക് ഡ്രസ്സ് പേക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും സുചിത്രയും വരികയാണ്. അപ്പോൾ സുചിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആഹാ നീ ഉറങ്ങില്ലായിരുന്നോ? അല്ല ഇനി ടൂറൊക്കെ പോയി വരുമ്പോൾ ഒരു സന്തോഷ വാർത്തയും കൊണ്ട് വരുമല്ലോ അല്ലേ, ഒരു അനിയത്തിയെ കുട്ടിയെയും കൊണ്ട് വരുമോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ആ അമ്മയ്ക്ക് തെറ്റി, ചിപ്പിക്ക് അനിയത്തിയെ കുട്ടിയെ വേണ്ട എന്നാ പറയുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പ്രിയാമണി ഒന്ന് ഞെട്ടിപ്പോയി. എന്താ പറഞ്ഞത്? അതെ, അവൾക്ക് അനിയത്തിക്കുട്ടിയെ വേണ്ട, ഒരു അനിയനെ വേണോന്നാ പറയുന്നത്. എന്താ പ്രിയാമണി അമ്മേ? പ്രിയാമണി അമ്മ പേടിച്ചോയോ? പേടിച്ചു പോയോന്നോ? ശരിക്കും ശരിക്കും ഞാൻ പേടിച്ചു പോയി. നീ ഇങ്ങനെ കളതമാശയൊക്കെ വേണമെങ്കിലും പറയരുത് കേട്ടോ എൻ്റെ പ്രിയാമണി അമ്മേ, ഇങ്ങനെ ടെൻഷൻ ആവാതെന്നേ, രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഞാൻ പോകുന്നത്. അതിനെക്കുറിച്ച് ഓർത്തൊന്നും അമ്മ ടെൻഷൻ അടിക്കേണ്ട യാതൊരു കാര്യമില്ല. പിന്നെ എൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യം അറിയാലോ, നിരാശയാണെങ്കിൽ അമ്മ എന്നെ ശപിക്കരുത് എന്ന് പറയുകയാണ്. അങ്ങനെ ചെയ്യോ മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നേരെ നിൽക്കുക. അപ്പോഴേക്കും മഹേഷ് വിളിക്കണമെന്നും പറഞ്ഞൊരിത് വരിക. അപ്പോൾ നമ്മുടെ ഇഷിതയാണെങ്കിൽ മഹേഷിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ആ എന്തായി, എല്ലാ കാര്യങ്ങളും അമ്മയോട് പറഞ്ഞോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അമ്മ പ്രതീക്ഷയ്ക്ക് വകയും കൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. അല്ല, അവിടെ ചെല്ലുമ്പോഴേ ഭയങ്കര തണുപ്പായിരിക്കും, ചൂട് കിട്ടാൻ വേണ്ടി നല്ല കമ്പിളി തന്നെ എടുക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആ ചൂട് തരുന്ന കാര്യം ഞാൻ ഏറ്റു. സത്യമാണോ പറഞ്ഞത്? ചൂട് തരുമോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ അല്ലാതെ കൺഫേം ചൂട് തരുമല്ലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മഹേഷിനും ആകെ സന്തോഷം തോന്നുക. അപ്പോൾ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see, bye bye.